എൻ്റെ പേര് സന്തോഷ് കെ ടി. ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്. ഞാൻ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാസ്റ്റർ ട്രെയിനർമാരിൽ ഒരാളാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർപ്പ എന്ന ടീമിലെ ഒരംഗം കൂടിയാണ്. പാമ്പുകളെക്കുറിച്ച് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പാമ്പൊരു ഭയങ്കര ഭീകരജീവിയാണെന്നുള്ള. പാമ്പ് ഒരിക്കലും ഒരു ഭീകരജീവിയല്ല. പാമ്പ് നമ്മളുടെ സമീപങ്ങളിലെത്തുന്നത് അതിൻ്റെ ആഹാരം തേടിയിട്ടുള്ള യാത്രയിലാണ്. നമ്മളെ പരിസരങ്ങളിലെ എലികളുടെ സാമീപ്യം കൂടുകയാണെങ്കിൽ പാമ്പുകൾ നമ്മളെ പരിസരത്തെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ പാമ്പുകളെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് എലികൾ തന്നെയാണ്. അതുപോലെ മുള്ളൻപന്നി, നമ്മളെ പരിസരങ്ങളിലെത്തുന്ന പന്നി, പന്നിയുടെ കുഞ്ഞുങ്ങളെല്ലാം ഒട്ടുമിക്ക കുഞ്ഞുങ്ങളെയൊക്കെ പെരുമ്പാമ്പുകളെ ആഹാരമായി സ്വീകരിക്കാറുണ്ട്. അപ്പോൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കാർഷിക മേഖലയിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ജീവികളാണ് പാമ്പുകൾ. നമ്മളൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് പാമ്പുകളെ, ഒട്ടുമിക്ക പാമ്പുകളെയും തല്ലിക്കൊല്ലുന്നത്. കാരണം നമ്മളെ പരിസരത്ത് കാണുന്ന ഒട്ടുമിക്ക പാമ്പുകൾക്കും വിഷമില്ല. നമ്മളെ പരിസരങ്ങളിൽ വൃത്തിയായ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളെ പരിസരങ്ങളിലൊക്കെ പാമ്പ് വരില്ല. നമ്മൾ വൃത്തിഹീനമായ ജീവിതശൈലി തുടരുന്നതുകൊണ്ടാണ് ഈ പാമ്പുകളൊക്കെ നമ്മളെ പരിസരങ്ങളിൽ വരുന്നത്. അതായത് ഭക്ഷണ പിന്നെ വേസ്റ്റുകൾ വലിച്ചെറിയുക, കച്ചറകൾ ഇങ്ങനെ വലിച്ച് കൂട്ടിയിടുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതിൻ്റെ അകത്ത് എലികൾ വന്ന് കൂട് കൂട്ടുകയും കുഞ്ഞുങ്ങളുണ്ടാക്കുകയും ചെയ്യും. ആ സമയത്ത് ഈ എലികളെ തേടിപ്പിടിച്ച് പാമ്പുകൾ നമ്മളെ പരിസരങ്ങളിലെത്താം. പെട്ടെന്ന് നമ്മളെ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടു പെടുകയും നമ്മളതിനെ പ്രകോപിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഒളിക്കാനാണ് ശ്രമിക്കുക. അത് അടുത്തുള്ള അതിന് ഒളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നോക്കി ഒളിക്കും. പകൽ സമയത്ത് നമ്മൾ ജനാലകൾ, വാതിലുകൾ തുറന്നിടുകയും വീടിനോട് ചേർന്ന് മരങ്ങൾ, മരത്തിൻ്റെ ചില്ലകൾ ജനലിന് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൂടെയും പാമ്പുകളകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വീടിൻ്റെ ജനലുകളോ വാതിലുകളോ പകൽ സമയങ്ങളിൽ വെറുതെ തുറന്നിടരുത്. നമ്മൾ വീടിൻ്റെ അകത്തു നിന്ന് തന്നെ ഒരുപാട് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്ത് എന്തായാലും എലികൾ വരാൻ സാധ്യതയുണ്ട്. ഓട് വെച്ച വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും വീടിൻ്റെ അകത്തേക്ക് എലികൾ വരും. അപ്പോൾ എലികളെ തേടി ചിലപ്പോൾ മരത്തിൻ്റെ മുകളിലൂടെ പാമ്പുകളും വീടിൻ്റെ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വീടിൻ്റെ പരിസരങ്ങളിലുള്ള മാളങ്ങൾ അതൊക്കെ അടച്ചിടുക. വീടിൻ്റെ പരിസരത്തുള്ള തൊട്ടടുത്തുള്ള കാടുകളും കുറ്റിക്കാടുകളും വെട്ടുക. വൃത്തിയായ സാഹചര്യം ഉണ്ടെങ്കിൽ പാമ്പുകൾ ഒരിക്കലും നമുക്ക് ഭീഷണിയായില്ല. പാമ്പ് ഒരു തരത്തിൽ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പാമ്പ് ഒരു കാരണവശാലും വെറുതെ ഒരു മനുഷ്യനെ കടിക്കാനോ അല്ലെങ്കിൽ പക വീട്ടി വരാനോ സാധ്യതയില്ല. പാമ്പുകൾ സാധുജീവികളാണ്. അവർക്ക് ഓർമ്മിക്കാനോ ചിന്തിക്കാനോ വലിയ കഴിവുകളൊന്നുമില്ല. മനുഷ്യനെ പോലെ ഇങ്ങനെ പക പിടിച്ച് പോകാനുള്ള സാ പിന്നെ കഴിവുകളൊന്നും പാമ്പുകൾക്കില്ല. പാമ്പുകൾ എന്താ ചെയ്യുന്നത് തന്നെ, അവർ ആഹാരം തേടി വരും, ആഹാരം കഴിക്കും. ആഹാരം കഴിച്ച പാമ്പുകൾക്ക് പെട്ടെന്ന് എഴഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ തൊട്ടടുത്ത് കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചുരുണ്ട് കൂടി കിടക്കുകയാണ് ചെയ്യുക. പിന്നെ ദഹിച്ചതിന് ശേഷം പിന്നെ മെല്ലെ അവർ മൂവ് ചെയ്ത് പോകും.
അതാണ് പല റെസ്ക്യൂർമാരും കാണാം. പാമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഈ പെരുമ്പാമ്പുകളൊക്കെ കോഴിയെ വിഴുങ്ങി കിടക്കുന്ന സമയത്ത് അതിനെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത് അറ്റാക്ക് ചെയ്യുന്നത് കാണാം. കാരണം അതിന് ആ സമയത്ത് ഓടാൻ കഴിയില്ല എന്ന് അതിന് ബോധ്യമുള്ളത് കൊണ്ട് അത് പ്രതിരോധിക്കാൻ ശ്രമിക്കും. അത് കഴിയുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് അത് കഴിച്ച ഭക്ഷണം പുറത്തേക്ക് തുപ്പിക്കളഞ്ഞതിന് ശേഷം അത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. പിന്നെ പാമ്പ് ഒരിക്കലും നമ്മളെ വെറുതെ ആക്രമിക്കില്ല എന്നുള്ള നൂറ് ശതമാനം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പാമ്പ് കടിയേറ്റ വ്യക്തിയെ ഒരു കാരണവശാലും നമ്മൾ പേടിപ്പിക്കരുത്. പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആൻറ്റിവെനം ലഭ്യമാവുന്ന ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്ന് മാത്രം. പിന്നെ വൈദ്യന്മാരുടെ അടുത്ത് പോകരുത്. പിന്നെ അതിനെ കഴുകാൻ പാടില്ല. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ടൈറ്റായിട്ട് കെട്ടാൻ പാടില്ല. പിന്നെ നമ്മൾ അയാൾക്ക് അയാളെ ഉറങ്ങാൻ സമ്മതിക്കരുത്. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ അയാളെ ബോധം നഷ്ടപ്പെടുന്നത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാരണവശാലും അയാളെ ഇരുത്തിക്കൊണ്ട്, അതായത് നടത്താതെ അയാൾ കടിച്ച വ്യക്തിയെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക. പിന്നെ പാമ്പിനെ തിരയാൻ നിൽക്കരുത്. കാരണം ഇന്ന് നമ്മളെ നാട്ടിൽ കാണുന്ന നാല് പാമ്പുകളാണ് ബിഗ് ഫോറിലുള്ളത്. മൂർഖൻ പാമ്പ്, പിന്നെ ശംഖുവരയൻ, അണലി, ചുരുട്ടമണ്ഡലി. ഈ നാല് പാമ്പുകളാണ് നമ്മളെ നാട്ടിൻപുറത്ത് പേടിക്കാനുള്ളത്. ഈ നാല് പാമ്പുകൾക്കുള്ള പ്രതിവിഷം എല്ലാ ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിലും ലഭ്യമാണ്. പിന്നെ ഒന്നുള്ളത് നമ്മളെ ഈ റബ്ബറുകളും മലയോര പ്രദേശങ്ങളിൽ ഇപ്പോൾ സാധാരണ കാണുന്ന കൂടുതലായിട്ട് ബൈറ്റ് കിട്ടുന്ന ഒരു പാമ്പാണ് ഹമ്പിനോസ് പിറ്റ് വൈപ്പർ എന്ന് പറയുന്ന മുഴമൂക്കൻ കുഴിമണ്ഡലി. അതേപോലെ തന്നെ ഈ മലയോര പ്രദേശങ്ങളിൽ കാണുന്ന ചോലമണ്ഡലി, നമ്മൾ ഈ ഭാഗത്ത് കാണുന്ന മലബാർ പിറ്റ് വൈപ്പറിൻ്റെയും കടി കിട്ടുന്നുണ്ട്. സാധാരണ ഈ വിറകെടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ തോല് വെട്ടാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ബൈറ്റും കിട്ടാറുണ്ട്. അമ്പിനോസും മുഴമൂക്കൻ കുഴിമണ്ഡലിയും കടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. അത് വിഷമുള്ള പാമ്പ് തന്നെയാണ്. ഇന്ന് നമുക്ക് നല്ല അത്യാധുനിക ചികിത്സാ രീതികളൊക്കെ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അവിടെയൊക്കെ ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും ആൻറ്റിവെനം ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പാമ്പിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തെ പാമ്പോ അല്ലെങ്കിൽ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർപ്പ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓരോ ജില്ലയിലെ റെസ്ക്യൂർമാരെയും കോർഡിനേറ്റർമാരെയും ഓഫീസർമാരെയും നമ്പറുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിലൊക്കെ കിട്ടും, എന്താണ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ റെസ്ക്യൂറിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ റെസ്ക്യൂർമാർ അവിടെ വന്ന് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ നിന്നുള്ള പാമ്പിനെ അതിനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. പാമ്പുകളെ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൃഗങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരു ഫാമിലി തന്നെയാണ്, ഒരു വൈദ്യ ഫാമിലിയാണ്. കാരണം ഈ മൃഗവൈദ്യന്മാരാണ്. പണ്ട് കാലങ്ങളിൽ ഈ വെറ്റിനറി ഡോക്ടർമാരൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് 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 ഈ വൈദ്യന്മാരായിരുന്നു നാൽക്കാലികളൊക്കെ നോക്കിയിരുന്നത്. അന്ന് എൻ്റെ അമ്മയുടെ അച്ഛൻ അമ്മയുടെ അച്ഛൻ പിന്നെ മൃഗവൈദ്യനായിരുന്നു. കൊട്ടം വൈദ്യൻ എന്നാണ് അറിയാം, നാളുടെ നാട്ടിലറിയപ്പെടുന്ന ഒരു മൃഗവൈദ്യനായിരുന്നു. ഇത് കണ്ടു വളർന്ന എനിക്ക് ഇതിനോട് ഒരു പിന്നെ മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. ചെറുപ്പത്തിലെ എല്ലാ ജീവികളെയും കൂട്ടിലിട്ട് വളർത്തുകയും അതിനെ സ്നേഹിക്കാനും ആയിരുന്നു. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇവരെ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹമാണ് ഞാൻ കാണിച്ചിരുന്നത്. പിന്നീടത് മനസ്സിലാക്കി എല്ലാ ജീവികളും തുറന്നു വിടുകയും പിന്നെ അവരെ സംരക്ഷിക്കണം എന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തു. അപ്പം ഞാൻ ചിന്തിച്ചത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അന്ന് ഈ നമ്മൾ വളർത്തു മൃഗങ്ങളെ എന്തായാലും നമ്മൾ സംരക്ഷിക്കും. കാരണം അതിൽ നിന്ന് നമുക്ക് ആദായം വരുമാനം കിട്ടുന്നതുകൊണ്ട് നമ്മളതിനെ മാക്സിമം സംരക്ഷിക്കും. പക്ഷേ വന്യജീവികളെ ഒരു കാരണവശാലും നമ്മൾ സംരക്ഷിക്കാറില്ല. കാരണം അതിൽ നിന്ന് നമുക്കൊന്നും ആദായമൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാനത് മാറി ചിന്തിച്ച് അവരെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുകയും പൂർണ്ണമായിട്ടും വന്യജീവി സംരക്ഷണ മേഖലയിലേക്ക് മാറുകയും ചെയ്തു. അതിനുശേഷം പിന്നെ വനം വകുപ്പുമായി ചേർന്ന് അവരെ റെസ്ക്യൂ പിന്നെ പരിപാടികളിൽ പങ്കെടുക്കുകയും അവരൊരു ഭാഗമായിട്ട് ഇന്ന് വരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ പാമ്പുകളെ കൈകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു രീതിയായിരുന്നു റെസ്ക്യൂ രീതി എന്ന് പറഞ്ഞാൽ. കൈകൊണ്ട് പിടിക്കുക, ബാഗിലോ ചാക്കിലോ ബോട്ടിലോ ഇടുക. പിന്നെ അത് പഠിച്ച് പഠിച്ച് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കി ഇത് അശാസ്ത്രീയമായിട്ടുള്ള രീതികളാണ്, അപകടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഇന്നും പലർക്കും മനസ്സിലാകാത്തൊരു കാര്യങ്ങളാണ് ഈ പാമ്പുകളെ ബോട്ടിൽ കയറ്റുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പാമ്പ് പിടുത്തക്കാർക്ക് കടിയേറ്റിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ചാക്ക് ഇതുപോലുള്ള സാധനങ്ങളിലൊക്കെ കയറ്റുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളൊരു ശാസ്ത്രീയമായ രീതിയിൽ റോംലസ് വിറ്റേക്കർ സാറ് ചെയ്യുന്ന ആ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്ത് പോയി. നമ്മൾ ഒരു പൈപ്പ് ബാഗ് സെറ്റ് ചെയ്തിട്ട് പാമ്പ് എവിടെയാണോ ഉള്ളത് അതിൻ്റെ തൊട്ടടുത്ത് സെറ്റ് ചെയ്യുക. പാമ്പിനൊരു കൃത്രിമ കൃത്രിമ മാളമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ പാമ്പിൻ്റെ ആ പാമ്പിനെ അതിൻ്റെ അകത്തേക്ക് കയറ്റുക എന്നുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒരു തൊട്ടടുത്തൊരു ബാഗ് സെറ്റ് ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ചുരു അങ്ങനെ ഓടിച്ച് കയറ്റാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതിനെ അവിടുന്ന് ഹുക്ക് കൊണ്ട്, നമുക്കൊരു ഹുക്കുണ്ട്, ആ ഹുക്ക് കൊണ്ട് ഹാൻഡിൽ ചെയ്തിട്ട്, അതായത് അതിൻ്റെ വാലിൻ്റെ ഭാഗത്ത് പിടിച്ചിട്ട് അതിനെ ഹെഡിൽ നിന്ന് ഒരു ഒരു ഫീറ്റ് വിട്ടിട്ട് ഒരു ഹുക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇതിനെ മെല്ലെ തൂക്കി പിടിച്ച് അതിനെ പേടിപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുവന്നിട്ട് ഈ കൃത്രിമ മാളത്തിൻ്റെ അകത്തേക്ക് വെച്ച് പോകുമ്പോൾ പാമ്പ് തീർച്ചയായിട്ടും അതിൻ്റെ അകത്തേക്ക് കയറിപ്പോകും. അതാണ് ആ മെത്തേഡാണ് നമ്മളിപ്പോൾ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ലെ സർപ്പ ടീം ഫോളോ ചെയ്ത് പോകുന്നത്. അത് ശാസ്ത്രീയമായ രീതിയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സുരക്ഷിതമായ രീതിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപകടങ്ങൾ സാധ്യത വളരെ കുറക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതാണ് സർപ്പ എന്ന ടീമിൻ്റെ ആ ഒരു രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. എല്ലാ ജില്ലകളിലും കോർഡിനേറ്റർമാരും റെസ്ക്യൂർമാരും ഉണ്ട്. രാത്രിയായാലും പകലായാലും വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സർപ്പ ആപ്പിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റെസ്ക്യൂർമാരെ സഹായം കിട്ടും. ഇപ്പോൾ കാസർഗോഡ് ജില്ലേൻ്റെ കോർഡിനേറ്റർ ഞാനായതുകൊണ്ട് എനിക്ക് ഒരുപാട് കോളുകൾ രാത്രിയായാലും പകലായാലും വരുന്നുണ്ട്. എൻ്റെ നാട്ടിലല്ലെങ്കിൽ പുറത്താണെങ്കിലും കാസർഗോഡ് ജില്ലേൻ്റെ പല പിന്നെ സ്ഥലങ്ങളിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ തൊട്ടടുത്തുള്ള റെസ്ക്യൂറിനെ പെട്ടെന്ന് അവിടെ എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും. റെസ്ക്യൂർ അവിടെ പോയി പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. കാസർഗോഡ് ജില്ലയിൽ നമ്മളെ ജനറൽ ഹോസ്പിറ്റലുണ്ട്, നമ്മളെ ജില്ലാ ഹോസ്പിറ്റലുണ്ട്, പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഉണ്ട്. കഴിയുന്നതും സ്നേക്ക് ബൈറ്റ് കിട്ടി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ ചികിത്സ നമുക്ക് ഫ്രീ ആണ്. മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തുകയാവും. നമുക്ക് ഈ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ചികിത്സാ സഹായവും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചികിത്സ കഴിഞ്ഞ് വന്നതിന് ശേഷം അക്ഷയയിൽ പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ചികിത്സാ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. ഏതൊരു പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യുമ്പോഴും നമ്മൾ ഒരു സുരക്ഷിതമായ രീതികൾ ഉപയോഗിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്കതിന് പ്രത്യേകിച്ചിട്ട് ഒരു പാമ്പിന് പ്രത്യേക രീതിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പാമ്പുകളെപ്പോഴും നമ്മൾ ഏതൊരു പാമ്പായാലും ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്യുക. അതായത് ഹുക്ക്, ബാഗ് ആ സിസ്റ്റത്തോട് കൂടി തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യതയില്ല. പാമ്പിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കുക, പാമ്പിനെ പ്രകോപിപ്പിക്കാതെ. അതായത് ഏതൊരു വിഷമില്ല പാമ്പായാലും വിഷമില്ലാത്ത പാമ്പായാലും പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ അത് എന്തായാലും നമ്മളെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. കാരണം അതിന് പേടിയുണ്ടാവുമല്ലോ, അതൊരു വന്യജീവിയാണ്. അപ്പോൾ അതിനെ നമ്മൾ അനക്കാതെ, അതിനെ പേടിപ്പിക്കാതെ, അതിൻ്റെ ഈ പാമ്പുകൾ മുമ്പ് നിന്ന് ഇളകി കളിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പേടിയുണ്ടാവുക. അപ്പോൾ ഇളകാതെ അതുപോലും അറിയാതെ അതിനെ പെട്ടെന്ന് നമ്മളെ ബാഗിലേക്ക് ആക്കുക എന്നുള്ള ഒരു മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിനെ ടച്ച് ചെയ്യാതെ തന്നെ പാമ്പിനെ പിടിക്കണം എന്നില്ല. ഒരു റെസ്ക്യൂർ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാലേ അതിനെ റെസ്ക്യൂ എന്ന് പറയാൻ പറ്റുന്നില്ല. പാമ്പിനെ പിടിക്കാതെ തന്നെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റും. ചെറുപ്പത്തിൽ കുസൃതി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ തോട്ടിൽ പോയി കഴിഞ്ഞാൽ നീർക്കോലിനെ കുടുക്കിട്ട് പിടിക്കുക, പച്ചില പാമ്പിനെ മരത്തുനിന്ന് പിടിക്കുക, ഇതെല്ലാമായിരുന്നു ഒരു ഒരു രസം. പിന്നെ പല ആൾക്കാരെ ഈ പക്ഷികൾ വളർത്തുമ്പോൾ ലവ് ബേർഡ്സിൻ്റെ ഉള്ളിലെല്ലാം ഈ ചേരകൾ വന്ന് നിൽക്കും. അങ്ങനെ ഈ ചേരകളെ പിടിച്ച് പിടിച്ച് പിന്നെ നമ്മൾ അതിനോട് ആ ഇത് പാമ്പ് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി പിന്നെ ഇതിനെ കൊണ്ട് അഭ്യാസം കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ പാമ്പിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ മീഡിയകൾ വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ആ പാമ്പിൻ്റെ ഒരു ഫോട്ടോ ഒരു മീഡിയയിൽ കാണുകയും പാമ്പുകളെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തി, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മവിഷ് എന്ന് പറഞ്ഞ്, മൂപ്പര് കാണുകയും മൂപ്പര് കണ്ടിട്ട് ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് ശരിയായ രീതിയല്ല എന്ന് മനസ്സിലാക്കി തരികയും അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മാറിയതാണ്. ഒരു സുരക്ഷിതമായ രീതിയിലേക്ക് മാറുകയും പിന്നെ അയാളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കുകയും കൂടാണ്ട് ഞാനും പല സുഹൃത്തുക്കളെ പരിചയപ്പെടുകയും അവരിൽ നിന്നും കുറേ റിസർച്ച് ചെയ്യുന്ന ടീമുകളൊക്കെ പരിചയപ്പെടുകയും അവരിൽ നിന്നും ഒരുപാട് അറിവുകൾ സമ്പാദിക്കുകയും കുറേ പുസ്തകങ്ങൾ പഠിക്കുകയും പിന്നെ മീഡിയ വഴിയുള്ള കുറേ അറിവുകൾ കിട്ടി. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാൻ സുരക്ഷിതമായ ആ റെസ്ക്യൂ രീതിയിലേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മാസ്റ്റർ ട്രെയിനർ എന്ന രീതിയിലേക്ക് ഞാൻ മാറിയെത്തുന്നത്. അതുകൂടാണ്ട് എനിക്ക് കേരളത്തിലെ ഒരു ഒട്ടുമിക്ക ആൾക്കാരെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അതായത് എന്നെ പോലെ തന്നെ പഴയ കാലത്ത് പാമ്പുകളെ കൈകൊണ്ട് പിടിക്കുകയും അഭ്യാസം കളിക്കുകയും ചെയ്ത ഒരുപാട് ആൾക്കാരെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അവരൊരു കൂട്ടായ്മ എനിക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ സർപ്പ ആപ്പ് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു കൂട്ടായ്മ, അതായത് സുരക്ഷിതമായ രീതിയിലേക്ക് പാമ്പ് പിടുത്തം വേണമെന്ന് പറയുന്ന കുറച്ചു പേരുടെ ഒരു കൂട്ടായ്മ എനിക്ക് ഉണ്ടാക്കുകയും അവർക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും അതിനൊരു ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യാൻ എനിക്ക് മുമ്പേ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ്
മാസ്റ്റർ ട്രെയിനർ എന്നുള്ള രീതിയിൽ എത്ര ജില്ലയുടെ ചുമതലയുണ്ട്?
ഇപ്പോൾ മാസ്റ്റർ ട്രെയിനർ നാല് ജില്ലകളിലാണ്, അതായത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഞാൻ മാസ്റ്റർ ട്രെയിനറായിട്ട് പോയിട്ടുള്ളത്. ഒരുപാട് പേരുണ്ട്. അത് ഇപ്പോൾ ഓരോരോ ബാച്ചായിട്ട് വരുന്നില്ലേ. ഇപ്പോൾ ഈ ഈ വർഷം റാണിപുരത്തും നമ്മളെ റെസ്ക്യൂ ട്രെയിനിങ് ക്യാമ്പ് നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരുപാട് ആൾക്കാരെ, അതായത് നമ്മൾ വളണ്ടിയേഴ്സിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പല മേഖല, അത് പോലീസുകാർ, ഡോക്ടേഴ്സ്, റിസർച്ച് ചെയ്യുന്ന ടീം, സ്റ്റുഡൻസ്, എല്ലാ ആൾക്കാരും ഉണ്ടാവാം. അതിൽ വനിതകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ സഹായിക്കാനാണ് വരുന്നത്. കാരണം ഈ മലയോര പ്രദേശങ്ങളിലെല്ലാം എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. തീരദേശത്തുള്ള ഒരു റെസ്ക്യൂർ മലയോര പ്രദേശത്തിലേക്ക് എത്താൻ തന്നെ ഒരുപാട് സമയമാണ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഒരു വളണ്ടിയേഴ്സിനെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ അവർക്കുള്ള എക്യുപ്മെൻറ്റ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ രാത്രി കാലങ്ങളിലാണെങ്കിൽ നമ്മളവരെ ബന്ധപ്പെടുക, അവർ ഒഴിവുള്ള സമയമാണെങ്കിൽ ഞാൻ പോവാമെന്ന് പറയുകയാണെങ്കിൽ അവർ പോയി അതിനെ റെസ്ക്യൂ ചെയ്യും. റെസ്ക്യൂ ചെയ്യുന്നതോടുകൂടി നമ്മളെ സർപ്പ ആപ്പിലേക്ക് അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അവർ റെസ്ക്യൂ ചെയ്തോ ചെയ്തോ പിന്നെ അറ്റൻഡ് ചെയ്തോ എന്നെല്ലാം അറിയാൻ പറ്റും. ആ റിലീസിങ് നമുക്കതിൽ രേഖപ്പെടുത്താൻ പറ്റും സർപ്പ ആപ്പിൽ. പാമ്പുകളുമായിട്ട് മനുഷ്യന് അധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അശ്രദ്ധയാണ്. അതായത് നമ്മൾ രാത്രി ഈ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വെളിച്ചം കരുതാതെ നടക്കുക, പിന്നെ വീടിൻ്റെ പരിസരങ്ങളിൽ വേസ്റ്റുകൾ കൂട്ടിയിടുക, ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിയുക, പിന്നെ അതുപോലെ ഈ ചകിരികളൊക്കെ നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂട്ടിയിടുന്ന കാണാം ചില വീടുകളിൽ. അതേപോലെ വിറകുകൾ നമ്മൾ വീടിനോട് ചേർന്ന് വെക്കുന്നത് കാണാം. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊക്കെ എലി വന്ന് കൂടും. അപ്പോൾ ആ സമയത്ത് എലികളെ പിടിക്കാൻ വേണ്ടി പാമ്പുകൾ വരും. പിന്നെ നമ്മൾ ഈ അശ്രദ്ധയായിട്ട് രാത്രി വെളിച്ചമില്ലാണ്ട് വഴിയിലൂടെ പോകുന്ന സമയത്ത് പാമ്പ് നമ്മളെ റോഡിലൂടെ ഇഴഞ്ഞു പോവുക, അല്ലെങ്കിൽ റോഡിൽ എവിടെയെങ്കിലും കോർണറിൽ കിടക്കുകയോ ചെയ്യുന്ന സമയത്ത് അതിനെ ചവിട്ടുകയാണെങ്കിൽ പാമ്പ് തീർച്ചയായിട്ടും കടിക്കും. കാരണം ഏതൊരു ജീവിക്കും വേദനിച്ച് കഴിഞ്ഞാൽ അത് പ്രതികരിക്കും. മികച്ച പരിസ്ഥിതി പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കൊരു വയലും വീടും എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു അവാർഡ്, സംസ്ഥാന തലത്തിലൊരു അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടാണ്ട് നമ്മളെ നാട്ടിൻ പുറത്തുള്ള ക്ലബ്ബുകളെയും രാഷ്ട്രീയ പ്രവർത്തകരെയും പിന്നെ അനുമോദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞാനങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. സാധാരണ ഞാൻ വീഡിയോസ് എടുക്കുന്നത് ആരെങ്കിലും റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും വീഡിയോസ് എടുക്കുന്നതല്ലാണ്ട് സാധാരണ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് എന്നെ കൂടുതലായിട്ടൊന്നും അങ്ങനെ അറിയപ്പെടാൻ സാധ്യതയില്ല. എന്നാലും നാട്ടിൻ പുറത്തുള്ള കുറച്ച് ആൾക്കാർക്ക് എന്നെ അറിയാം. നമ്മൾ ഒരു പാമ്പിനെ കണ്ടതുകൊണ്ട് അതിനെ തല്ലി കൊന്നതുകൊണ്ടോ അതിനെ പിടിച്ചു കൊണ്ടുപോയതുകൊണ്ടോ നമ്മളെ പരിസരത്ത് പാമ്പുകൾ വേറെ ഇല്ലാതില്ല. നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പാമ്പുകൾ നമ്മളെ പരിസരത്ത് എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ പരിസരത്തെ പിന്നെ കാടുകളിലും കുറ്റിക്കാടുകളിലും കയ്യാലയുടെ മാളങ്ങളിലെല്ലാം പാമ്പുകളുണ്ടാവും. നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. കാരണം ഇവർ ഒട്ടുമിക്ക പാമ്പുകളും രാത്രിയാണ് ഇവർ ആഹാരം തേടി പുറത്തിറങ്ങുന്നത്. രാജവെമ്പാല നമ്മളെ നാട്ടിൻ പുറത്തെത്താന്ന് പറഞ്ഞാൽ ആഹാരം തേടിയെത്താം. പിന്നെ പണ്ടുള്ള പോലെയല്ല, നമ്മളെ മലയോര പ്രദേശം ഒരുപാട് വീടുകളായി, കാടുകളൊക്കെ കുറഞ്ഞു. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് കണ്ണിൽപ്പെടാം. മാത്രമല്ല ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അറിയുന്നുമുണ്ട്. പണ്ട് കണ്ടാൽ ഒരു നാട്ടിൻപുറത്തുകാരൻ ഒരു രാജവെമ്പാലനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മലയോര പ്രദേശത്തിലെ ഒരാൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വേറൊരുത്തരാൾ പറയും ഇന്ന സ്ഥലത്തുനിന്ന് പാമ്പ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സ്പോട്ടിൽ നമുക്ക് പാമ്പുകളെ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് അറിയാനും പറ്റും. അവിടത്തേക്ക് ഒരുപാട് ആൾക്കാർ എത്തുകയും ചെയ്യും. നമുക്ക് റെസ്ക്യൂർമാരൊക്കെ പിന്നെ അറിയിക്കാനും പറ്റുന്നില്ല. പണ്ട് കാലങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പാമ്പ് പിടുത്തക്കാരും വളരെ കുറവാണ്. ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട്, പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. റെസ്ക്യൂവിൻ്റെ ഇതുവരെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ഒരു രാജവെമ്പാലിനെ പിടിക്കാൻ പോയ സമയത്ത് അവിടെ മണ്ണെണ്ണ പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അന്ന്. ആ രാജവെമ്പാല നല്ലൊരു അഗ്രസീവായിരുന്നു. രാജവെമ്പാല കരിയിലകൾ കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് മുട്ട വെച്ച് അതിന് കരിയിലകൾ കൂട്ടി, അതായത് കൂന കൂട്ടിയിട്ട് അതിൻ്റെ പുറത്ത് കാവലിരിക്കുകയാണ് ചെയ്യുന്നത്. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിൻ്റെ വഴിക്ക് അത് കാട്ടിലേക്ക് പോകും. മറ്റ് പാമ്പുകളങ്ങനെ കയ്യാലയിലോ മാളത്തിൻ്റെ അകത്തോ മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ട വിരിഞ്ഞ് താനേ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകും. പെരുമ്പാമ്പ് മാത്രം അടയിരിക്കാറുണ്ട്. പെരുമ്പാമ്പ് മുട്ടേൻ്റെ മുകളിൽ ഇങ്ങനെ അടയിരിക്കുന്നുണ്ട്. മുട്ട വിരിഞ്ഞതിന് ശേഷം പെരുമ്പാമ്പ് പെരുമ്പാമ്പിൻ്റെ വഴിക്ക് പോകും, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ വഴിക്ക് പോകും. സാധാരണ ജനങ്ങളോട് പറയാനില്ലേന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും പാമ്പുകളെ കൊല്ലരുത്. പാമ്പുകൾ നമ്മളെ ശത്രുക്കളല്ല, പാമ്പുകൾ നമ്മളെ മിത്രങ്ങളാണ്. യഥാർത്ഥത്തിൽ പാമ്പുകൾ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പാമ്പ് കടി എന്ന് പറയുന്നത് ഒരു ആക്സിഡൻറ്റ് മാത്രമാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.